Hi guys, welcome back. കേരളത്തിലെ ജനങ്ങളെ പറ്റിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്ന, കുറച്ചുകൂടെ പച്ചയ്ക്ക് പറഞ്ഞാൽ മൂഞ്ചിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വൻകിട സാമ്രാജ്യം, അതാണ് മൈജി ഫ്യൂച്ചർ. സോ നമ്മളിവിടെ മൈജിയുടെ ഡാർക്ക് സൈഡിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മൾ ആദ്യമായിട്ടല്ല മൈജിനെ കുറിച്ച് വീഡിയോ ചെയ്യുന്നത്, ഇതിനു മുമ്പും പല വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിലൊരു വീഡിയോ എനിക്ക് വ്യക്തിപരമായിട്ട് ഇവിടുന്ന് ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തതിന് ശേഷം എനിക്കുണ്ടായിരിക്കുന്ന ഒരു മോശം അനുഭവം പങ്കുവെക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. മുമ്പൊരിക്കൽ ഷാജൻ സ്കറിയ മറുനാടൻ മലയാളിയിലെ അദ്ദേഹം തന്നെ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ഇവർ ഇത്രയും ഭീകരമായിട്ടുള്ള അഡ്വർടൈസ്മെന്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് അവരുടെ പ്രോഡക്റ്റ് വലിയ രീതിയിൽ സെല്ലായി പോകാൻ വേണ്ടിയിട്ടല്ല, അവരുടെ ഇത്തരത്തിലുള്ള ചീത്തപ്പേരുകൾ പുറത്തോട്ട് വരാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഇത്രയും ഭീകരമായിട്ടുള്ള അഡ്വർടൈസ്മെന്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. കാര്യം എപ്പോഴെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, മൈജിയുടെ ഇത്തരത്തിലുള്ള മോശം അനുഭവം ഉണ്ടാകുന്ന അവർക്ക് കേസ് രജിസ്റ്റർ അയക്കുന്ന ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് എവിടെയും ഇവിടുത്തെ ന്യൂസ് ചാനൽസ് റിപ്പോർട്ട് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. കാരണം എന്താണ്? ഇവിടുത്തെ ബിഗ് സ്റ്റാർസ് ആയിട്ടുള്ള ലാലേട്ടൻ, മഞ്ജു വാര്യർ ഇവരെ പോലുള്ള ആളുകളെ വെച്ചുകൊണ്ട് ഇവർ ചെയ്യുന്ന ഈ പരസ്യങ്ങൾ സംപ്രേഷണം ചെയ്യുന്നത് ഇതേ ചാനൽസിലൂടെ തന്നെയാണ്. പിന്നെ എങ്ങനെയാണ് അവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് ഇവർ ഇത്തരത്തിലുള്ള ന്യൂസ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്? സോ ഇവരിവിടെ ഇൻഡയറക്റ്റ് ആയിട്ട് ഓരോ ചാനൽസിനെയും പർച്ചേസ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്. ഈവൻ ബിഗ് ബോസിൽ പോലും ഇവരുടെ ഈ ഒരു കടന്നുകയറ്റം നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ഈ ഒരു ചിരിച്ച മുഖത്തോടു തന്നെ നിൽക്കുന്ന ഇവരെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവിടുന്ന് ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ടൊരു കസ്റ്റമർ സർവീസ് സപ്പോർട്ടൊക്കെ നമുക്ക് കിട്ടും എന്നുള്ളത്. എന്നാൽ ഇവിടുന്ന് ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്ത് അതിന് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഓക്കെ, നമ്മളെ ആ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ പഠിച്ച പണി 18 നോക്കുമല്ലോ. എന്നാൽ അതിനെന്തെങ്കിലും ഡിഫക്റ്റോ അല്ലെങ്കിൽ റിപ്പയർ അല്ലെങ്കിൽ റീപ്ലേസ്മെന്റ് അങ്ങനെ എന്തെങ്കിലും സീനാണെന്നുണ്ടെങ്കിൽ അന്നേരം നമ്മൾ ഇവരെ വീണ്ടും അങ്ങോട്ട് വിളിക്കുമല്ലോ. ആ സമയത്താണ് ഇവരുടെ തനിക്കോണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഒന്നെങ്കിൽ വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല, അല്ലെങ്കിൽ ഇവർ നമ്മളെ പട്ടിയെ പോലെ ഇട്ട് ഇങ്ങനെ പുറകെ ഓടിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് നേരെ ഇവർ പറയുന്നതായിരുന്നു നേരെ പോയിട്ട് കേസ് കൊടുക്കാൻ പറയും. കൺസ്യൂമർ കോർട്ടിൽ പോയി കേസ് നമ്മളങ്ങനെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ സമയവും പൈസയൊക്കെ ഇത്തരത്തിൽ അവിടെ നഷ്ടപ്പെട്ട് നമ്മൾ അങ്ങനെ പോകുമ്പോഴായിരിക്കും കേസും വെക്കാനൊക്കെ പോകുമ്പോഴായിരിക്കും കൃത്യമായിട്ടൊരു നടപടി കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഇത് ഇവരുടെ മറ്റൊരു ബിസിനസ് സ്ട്രാറ്റജിയാണ്. അത് നമുക്ക് ഈ ഒരു വീഡിയോക്കകത്ത് സംസാരിക്കാം. ഒപ്പം തന്നെ ഇവരുടെ കുറച്ച് സ്കാം ഉണ്ട്. പത്രപരസ്യത്തിൽ ഏറ്റവും ഫ്രണ്ട് പേജ് കാണിച്ചിട്ട് നമ്മൾ നേരെ അവിടെ പോയി പ്രോഡക്റ്റ് വാങ്ങാൻ ചെല്ലുമ്പോൾ ഉണ്ടാക്കുന്ന നമ്മളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുറേ സാധനങ്ങളുണ്ട്. അത്തരത്തിലുള്ള സ്കാംസ് ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് സംസാരിക്കുന്നത്. ഒപ്പം തന്നെ ഇവരുടെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റ് ഒക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ഇത്രയിൽ എന്തെങ്കിലും റിപ്പയറോ അങ്ങനെ എന്തെങ്കിലും സീനോ കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ വീണ്ടും അവരെ ഹെൽപ്പിന് വേണ്ടിയിട്ട് വിളിച്ചിട്ട് ഇമാതിരി പരിപാടികൾ അവർ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു വഴി കൂടി ഞാൻ ഈ ഒരു വീഡിയോക്കകത്തൂടെ പറഞ്ഞുതരാം. ഈ അടുത്ത് നമ്മുടെ രണ്ട് സുഹൃത്തുക്കൾക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ട് എടാ എന്ത് ചെയ്യണം എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ രണ്ട് വഴി ഞാൻ പറഞ്ഞു കൊടുത്തു. അതിൽ രണ്ടാമത്തെ വഴി അവർ ചൂസ് ചെയ്തു. ആ രണ്ടാമത്തെ വഴിയിൽ പിറ്റേ ദിവസം തന്നെ അവർക്ക് ഒരു റീപ്ലേസ്മെന്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോക്കകത്തൂടെ പറഞ്ഞുതരാം. എന്താണെങ്കിലും ആദ്യം തന്നെ joefstory എന്ന് പറയുന്ന ചാനലിനകത്തൂടെ നമ്മുടെ സുഹൃത്താണ് പുള്ളി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു എബൌട്ട് this myG. നമുക്ക് ആ വീഡിയോ കാണാം.
കുറച്ച് നാളുകളായി ഞാൻ വീഡിയോ ഇട്ടില്ല. അതിന് കാരണം തന്നെ എൻ്റെ യൂട്യൂബ് വീഡിയോകൾ ഞാൻ എഡിറ്റ് ചെയ്യുന്ന ലാപ്ടോപ്പ് കേടായതുകൊണ്ടാണ്. അത് നന്നാക്കാനായി 2025 നവംബർ 26-ന് പെരുമ്പാവൂർ മൈജി ഫ്യൂച്ചറിൽ ഞാൻ ലാപ്ടോപ്പ് കൊടുക്കുന്നു. അന്ന് വൈകിട്ട് ലാപ്ടോപ്പ് ഫാൻ മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള കോൾ വന്നതല്ലാതെ 3-4 ദിവസങ്ങൾ ആയിട്ടും ഒരു അപ്ഡേറ്റും ലഭിക്കാതെ വന്നപ്പോൾ ഞാൻ ലാപ്ടോപ്പ് തിരികെ വാങ്ങിക്കാൻ ചെന്നു. ഞാൻ ലാപ്ടോപ്പ് വാങ്ങി തിരികെ എത്തിയപ്പോൾ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ബാക്ക് ഭാഗം പൊട്ടിച്ചു വെച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ലാപ്ടോപ്പ് ലിഡ് ഓപ്പൺ ചെയ്യുമ്പോൾ ബോഡി ഫുള്ള് രണ്ടായിട്ട് വിടർന്നു പോകുന്ന അവസ്ഥയിലായി. മൈജിയിൽ വിളിച്ചപ്പോൾ അവരുടെ ഭാഗത്തു നിന്നും തെറ്റുണ്ടായിട്ടില്ല, എന്റെ തെറ്റാണെന്ന് അവർ വാദിച്ചു. അവസാനം അവർ നന്നാക്കി തരാം എന്ന് പറഞ്ഞ് എന്നെ അവിടേക്ക് വിളിച്ചു. ഞാൻ ലാപ്ടോപ്പ് കൊടുത്ത് തിരിച്ചെത്തി. 3-4 ദിവസങ്ങൾ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നതേയില്ല.
അവസാനം നേരിട്ട് ചെന്നപ്പോൾ സോറി പറച്ചിൽ. ഞാൻ ദേഷ്യപ്പെട്ട് പുറത്തിറങ്ങിയപ്പോഴാണ് ഓർത്തത്, പാവപ്പെട്ട പലരും ഇവരുടെ സ്ഥാപനത്തിൽ വരും, അവരെ പറ്റിച്ച് കാശുണ്ടാക്കലായിരിക്കും ഇവരുടെ മെയിൻ പരിപാടിയെന്ന്. അങ്ങനെ ഞാൻ ഇവരെ പറ്റി അന്വേഷിക്കാൻ തുടങ്ങിയപ്പോൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവാൻ തുടങ്ങി. ഇവർ ചെയ്ത discount offer sale, scams, customer service issues, അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ മൈജിയെ പറ്റി ഞാൻ കേട്ടു. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഒരു കാര്യങ്ങൾ പോലും ഒരു പ്രമുഖ വാർത്താ ചാനലുകളും പത്രമാധ്യമങ്ങളും ചർച്ച ചെയ്യില്ല. കാരണം ഇന്ന് നമ്മുടെ കേരളത്തിൽ എവിടെ നോക്കിയാലും ഒരേ ഒരു കമ്പനിയുടെ പരസ്യം മാത്രമേ ഒരിക്കലും നിൽക്കാതെ കാണാനുള്ളൂ.
MyG.
MyG.
MyG Future. MyG.
MyG. MyG. MyG. MyG Future.
MyG.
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 MyG അല്ലേ, അങ്ങനെ വരുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ അതിനുശേഷം മൈജിന്ന് പ്രോഡക്റ്റ് ഒന്നും വാങ്ങിച്ചിട്ടില്ല. കാര്യം ഒരു തവണ വാങ്ങിച്ചതിന്റെ ക്ഷീണം എനിക്ക് ഇതുവരെ മാറിയിട്ടില്ല. ആ ഒരു പ്രോഡക്റ്റ് ഇപ്പോഴും ഇവിടെ ഇരിപ്പുണ്ട്. കാര്യം അത്രയും അടിപൊളി സർവീസാണ് മൈജി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അത്രയും അടിപൊളി സർവീസാണ്, വേറെ എങ്ങും കിട്ടത്തില്ല. ഞാൻ അന്ന് തീരുമാനം എടുത്തതാണ്, ഇപ്പം എന്ത് ഇലക്ട്രോണിക് ഉപകരണമാണോന്നുണ്ടെങ്കിലും എവിടുന്ന് വാങ്ങിച്ചാലും മൈജിന്ന് മാത്രം ഞാൻ വാങ്ങൂല എന്നുള്ളത്. ഓക്കെ, ഇനി ഇതിന് ശേഷം ഇതിനകത്ത് പല ആളുകളും ഇതുപോലെ കംപ്ലൈൻ്റ് ആയതും അല്ലെങ്കിൽ ഈ ഒരു കേസ് കോർട്ടിൽ നിന്നൊക്കെ വന്ന് വിധി അയക്കുന്ന കുറേ സീന് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിലൊരാളുടെ കേസ് മാത്രമേ ഞാൻ വെക്കുന്നുള്ളൂ. പൂർണ്ണമായിട്ടുള്ളൊരു ഈ ഒരു വീഡിയോ നിങ്ങൾ joefstory പുള്ളിയുടെ ചാനലിൽ പോയി നിങ്ങൾ കാണേണ്ടതാണ്. എന്നാണെങ്കിൽ ഇതിൽ പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു കേസ് ഞാൻ ഇങ്ങോട്ട് വെക്കാം.
2023 ഫെബ്രുവരിയിലെ ഒരു ഉച്ചനേരം കൊച്ചി മാലിപ്പുറം സ്വദേശിയായ 62-കാരൻ മാനുവൽ വിൻസെന്റ് വലിയ പ്രതീക്ഷയോടെയാണ് മൈജി ഫ്യൂച്ചറിന്റെ പുതുതായി തുടങ്ങിയ ഷോറൂമിലേക്ക് കയറി ചെന്നത്. എയർ കണ്ടീഷനിന്റെ തണുപ്പും സ്റ്റീൽ പാത്രങ്ങളുടെ തിളക്കവും അത്യാധുനികമായ സംവിധാനങ്ങളും നിറഞ്ഞ ആ കടയിലേക്ക് കയറുമ്പോൾ മറ്റു ആയിരക്കണക്കിന് മലയാളികളെ പോലെ അദ്ദേഹം വിശ്വസിച്ചത് അവിടെ നടക്കുന്നത് ന്യായമായ കച്ചവടമാണെന്നാണ്. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ ആ വിശ്വാസം തകർന്നുടഞ്ഞു. അത് മോഷണം കൊണ്ടായിരുന്നില്ല, മറിച്ച് പരസ്യങ്ങളിൽ വിശ്വസിക്കുന്ന സാധാരണക്കാരെ കബളിപ്പിക്കാൻ മുൻകൂട്ടി തയ്യാറാക്കിയ നമ്പർ ഗെയിം ചതിയായിരുന്നു അത്. വിൻസെന്റ് അവിടെ എത്തിയത് ഒരു 10 ലിറ്റർ ബിരിയാണി പോട്ട് വാങ്ങാനായിരുന്നു. വീട്ടിൽ ആഘോഷങ്ങൾ വരുന്നു. കുടുംബാംഗങ്ങൾ ഒത്തുചേരുമ്പോൾ ഭക്ഷണം പാകം ചെയ്യാൻ അത്യാവശ്യമായിരുന്നു ആ ബിരിയാണി പോട്ട്. മലയാള മനോരമ പത്രത്തിൽ കണ്ട മൈജിയുടെ ഒരു പരസ്യമാണ് അദ്ദേഹത്തെ മൈജിയിലേക്ക് എത്തിച്ചത്. പരസ്യം ആരെയും കൊതിപ്പിക്കുന്നതായിരുന്നു. 64% ഡിസ്കൗണ്ട്, 3299 രൂപ വിലയുള്ള പാത്രം വെറും 1199 രൂപയ്ക്ക് ലഭിക്കുന്നു. വിൻസെന്റിനെ പോലെയുള്ള ഒരു സാധാരണക്കാരന് ഇതൊരു വലിയ ലോട്ടറിയായിരുന്നു. വിലക്കയറ്റത്തിന്റെ കാലത്ത് ഇത്രയും വലിയൊരു ലാഭം കിട്ടുന്നത് ആരെയാണ് സന്തോഷിപ്പിക്കാത്തത്? 2023 ഫെബ്രുവരി 11-ന് അദ്ദേഹം ആ പർച്ചേസ് നടത്തി. 1199 രൂപ നൽകി അദ്ദേഹം ബിരിയാണി പോട്ടുമായി സംതൃപ്തിയോടെ വീട്ടിലേക്ക് മടങ്ങി. എന്നാൽ ആ ബില്ലിനുള്ളിൽ ഒളിഞ്ഞിരുന്ന ചതി അദ്ദേഹം അപ്പോൾ അറിഞ്ഞിരുന്നില്ല. വീട്ടിലെത്തി ബിൽ പരിശോധിച്ചപ്പോഴാണ് വിൻസെന്റ് ആ ഞെട്ടിക്കുന്ന സത്യം തിരിച്ചറിഞ്ഞത്. പത്രപരസ്യത്തിൽ പാത്രത്തിന്റെ ഒറിജിനൽ വിലയായി കാണിച്ചിരുന്നത് 3299 രൂപയായിരുന്നു. എന്നാൽ ബില്ലിൽ യഥാർത്ഥ വില വെറും 1890 രൂപ മാത്രം. അതായത് 64% ഡിസ്കൗണ്ട് എന്നത് പച്ചക്കള്ളമായിരുന്നു. ഇല്ലാത്തൊരു വലിയ വില, അതായത് 3299 കാണിച്ച് അതിൽ നിന്ന് കുറവ് ചെയ്ത് എന്ന് വരുത്തി തീർത്ത് 1199 രൂപയ്ക്ക് വിൽക്കുകയായിരുന്നു അവർ. യഥാർത്ഥത്തിൽ 1890 രൂപയുടെ സാധനത്തിന് 64% ഓഫർ ലഭിച്ചിരുന്നുവെങ്കിൽ ഇതിലും എത്രയോ കുറഞ്ഞ വിലയ്ക്ക് അത് ലഭിക്കുമായിരുന്നു. ചുരുക്കത്തിൽ ഇല്ലാത്ത ഓഫറിന്റെ പേരിൽ 519 രൂപ അദ്ദേഹം അധികമായി നൽകേണ്ടി വന്നു. ഈ ചതി ചോദ്യം ചെയ്യാൻ അദ്ദേഹം വീണ്ടും കടയിലെത്തി. എന്നാൽ അവിടെ ലഭിച്ച സ്വീകരണം വേദനിപ്പിക്കുന്നതായിരുന്നു. തെറ്റിതിരുത്തുന്നതിന് പകരം ജീവനക്കാർ അദ്ദേഹത്തോട് അപമര്യാദയായി പെരുമാറി. പ്രായമായ ഒരു മനുഷ്യനോട് കാണിക്കേണ്ട സാമാന്യ മര്യാദ പോലും അവിടെ ഉണ്ടായില്ല. തോറ്റു പിന്മാറാൻ വിൻസെന്റ് തയ്യാറല്ലായിരുന്നു. രണ്ടാഴ്ചയ്ക്ക് ശേഷം ഫെബ്രുവരി 25-ന് അദ്ദേഹം മൈജിക്ക് വക്കീൽ നോട്ടീസ് അയച്ചു. പറ്റിച്ച പണം തിരികെ വേണമെന്നും തെറ്റായ പരസ്യം നൽകിയതിന് മാപ്പ് പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ മൈജിയുടെ ഭാഗത്ത് നിന്നും കനത്ത മൗനം മാത്രമാണ് മറുപടിയായി ലഭിച്ചത്. ദിവസങ്ങളും ആഴ്ചകളും കടന്നുപോയി. ഒരൊറ്റ ഫോൺ കോൾ പോലും വന്നില്ല. നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല എന്ന ധിക്കാരമായിരുന്നു ആ മൗനത്തിന് പിന്നിൽ. മറ്റൊരു വഴിയുമില്ലാതെ നീതി തേടി വിൻസെന്റ് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ, അതായത് ഡിസ്ട്രിക്ട് കൺസ്യൂമർ ഡിസ്പ്യൂട്ട്സ് റിഡ്രസൽ കമ്മീഷനെ സമീപിച്ചു. വിൻസെന്റിന്റെ കേസ് വെറും ഒരു 519 രൂപയുടെ പ്രശ്നമായിരുന്നില്ല. അത് കേരളത്തിലെ റീറ്റെയിൽ വിപണിയിൽ നടക്കുന്ന വലിയൊരു തട്ടിപ്പിന്റെ ഉദാഹരണമായിരുന്നു. സാധനങ്ങൾക്ക് ഭീമമായ വില ഒറിജിനൽ പ്രൈസ് ആയി കാണിക്കുക, എന്നിട്ട് അത് വെട്ടി ഓഫർ പ്രൈസ് എഴുതുക. യഥാർത്ഥത്തിൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് തന്നെയാകും അതിന്റെ ശരിയായ മാർക്കറ്റ് വില. വിൻസെന്റിനെ പോലെയുള്ള പഴയ തലമുറയിലെ ആളുകൾ പത്രപരസ്യങ്ങൾ കണ്ണുമടച്ച് വിശ്വസിക്കുന്നവരാണ്. ആ വിശ്വാസത്തെയാണ് ആധുനിക കച്ചവട തന്ത്രങ്ങൾ ചൂഷണം ചെയ്യുന്നത്. മൈജി പോലെയുള്ള കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പടർന്നു പന്തലിച്ച ഒരു സ്ഥാപനം വളർന്നത് ഇത്തരം കൗശലങ്ങളിലൂടെയാണോ എന്നത് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരു വർഷത്തിലധികം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ 2024-ൽ വിധി വന്നു. കമ്മീഷന്റെ വിധി വിൻസെന്റിന് അനുകൂലമായിരുന്നു. മൈജി ഫ്യൂച്ചർ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. കോടതി വിധിച്ച ശിക്ഷ ഇങ്ങനെയായിരുന്നു. ഒന്ന്, വിൻസെന്റിൽ നിന്ന് അധികമായി ഈടാക്കിയ 519 രൂപ തിരികെ നൽകണം. രണ്ട്, ഉപഭോക്താവിനുണ്ടായ മാനസിക വിഷമത്തിന് 10,000 രൂപ നഷ്ടപരിഹാരം നൽകണം. മൂന്ന്, കോടതി ചെലവിലേക്ക് 5000 രൂപ നൽകണം. നാല്, ഇനിമേലിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നൽകരുത്. ഉപഭോക്താവിന്റെ അന്തസ്സിനെയും അവകാശങ്ങളെയും ഹനിക്കുന്ന ഇത്തരം പ്രവർത്തികൾ വിപണിയിലുള്ള വിശ്വാസം തകർക്കും എന്ന് കോടതി നിരീക്ഷിച്ചു.
മൈജി എന്താണ് ഈ കേൾക്കുന്നതൊക്കെ? അപ്പൊ ഇത്തരത്തിലുള്ള കേസ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലെ കൺസ്യൂമർ കോർട്ടിൽ പോയിട്ട് ഇങ്ങനെ കേസും വെക്കാനൊക്കെ ആയിട്ട് പോയാൽ മാത്രമേ ഇവിടെയുള്ള നടപടി കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ. അത് നിങ്ങൾ ആലോചിക്കണം, ഇത് മറ്റൊരു ബിസിനസ് ഐഡിയ ആണ്. കാരണം എന്ന് വെച്ചാൽ പിന്നെ ഈ ഒരു സർവീസ് എന്ന് പറയുന്ന ഒരു സാധനം കൊടുക്കാണ്ടിരിക്കുമ്പോൾ നിങ്ങൾ വേണേൽ കൺസ്യൂമർ കോർട്ടിൽ പോയിട്ട് കേസ് കൂടെ എന്ന് പറയുമ്പോഴത്തേക്കിന് എത്ര പേര് ഇതുപോലെ കേസും വെക്കാനായിട്ട് പോകും? കുറച്ച് ആൾക്കാരെ പോവുള്ളൂ. ആ കുറച്ച് ആൾക്കാരുടെ ഇങ്ങനെ ചെറിയൊരു സെറ്റിൽമെന്റ് കാര്യങ്ങൾ കൊടുത്തു വിട്ട് കഴിയുമ്പോഴത്തേക്കിന് ആ പരിപാടി അവിടെ ക്ലോസ്. അവിടെ ഒരു കേസ് കിടപ്പുണ്ട്, അത് പുറത്തോട്ട് വരില്ല, മീഡിയാസ് റിപ്പോർട്ട് ചെയ്യത്തില്ല. കാരണം എന്താണ്? ഇവർക്ക് ഈ പറയുന്ന അഡ്വർടൈസ്മെന്റ് കാര്യങ്ങളൊക്കെ ആ ചാനൽസിൽ കൂടെ ഒക്കെ റൺ ചെയ്യുമല്ലേ. അപ്പൊ പിന്നെ അവിടുത്തെ ആ ആൾക്കാരൊന്നും ഇത് റിപ്പോർട്ട് ചെയ്യത്തില്ല. അങ്ങനെ ഒരു സീനും കിടപ്പുണ്ടല്ലോ. എത്ര അടിപൊളിയായിട്ടിരിക്കുന്നത്. എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എനിക്ക് തോന്നുന്നു മമ്മൂക്ക ഇത്തരത്തിലൊരു ഇന്ദുലേഖ വൈറ്റ് സോപ്പോ അതിൻ്റെ എന്തോ ആണെന്ന് തോന്നുന്നു. ഇത്തരത്തിലൊരു പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്തിട്ട് ആ സോപ്പ് ഉപയോഗിച്ചിട്ട് അത് വെളുക്കാൻ വേണ്ടിയിട്ടുള്ള സോപ്പാണ്, എന്നിട്ട് അത് ഉപയോഗിച്ച് വെളുത്തില്ല എന്നോ അങ്ങനെ എന്തോ ഒരു സീൻ പറഞ്ഞിട്ട് ആരോ കംപ്ലൈൻറ്റ് കൊടുത്ത് പിന്നീട് ആ കംപ്ലൈൻറ്റ് കൊടുത്ത് ആൾക്ക് അനുകൂലമായിട്ട് വിധി വന്നേക്കുന്ന ഒരു കേസ് മീഡിയാസിലൂടെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇത് തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പണ്ടെപ്പോഴും കേട്ടൊരു ന്യൂസാണ്. അപ്പം ഇത്തരത്തിൽ ഇവർ ഇങ്ങനെ കുറേ പരിപാടി കാര്യങ്ങളൊക്കെ കാണിക്കുന്ന കോടതി ഇങ്ങനെ ഒരു വിധി വന്നിട്ട് കൂടി ഇതൊക്കെ എന്തുകൊണ്ട് ചാനൽസ് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല? മൈജിയുടെ ഈ കാര്യങ്ങളൊക്കെ പുറത്തോട്ട് വരണ്ടേ? ഇത് ഒരാളുടെ കേസ് മാത്രമല്ല, കുറച്ചധികം ആളുകളുടെ കേസുണ്ട്. ഇനി അടുത്തൊരു ഇതൂടെ കേൾക്കാം.
ഇന്ത്യ കൺസ്യൂമർ ഫോറത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഈ പരാതി കാണിക്കുന്നത് പ്രശ്നം പരിഹരിക്കാനല്ല, മറിച്ച് ഉപഭോക്താവിനെ മടുപ്പിച്ച് പിന്തിരിപ്പിക്കാനാണ് അവരുടെ കസ്റ്റമർ കെയർ സംവിധാനം പ്രവർത്തിക്കുന്നത് എന്നാണ്. കോഴിക്കോട് ജില്ലാ ഉപഭോക്തൃ കോടതിയിൽ എത്തിയ മറ്റൊരു കേസ് നോക്കാം. 23,490 രൂപയ്ക്ക് വാങ്ങിയ 32 ഇഞ്ച് LG TV warranty കാലയളവിനുള്ളിൽ തകരാറിലായി. നന്നാക്കാൻ കൊടുത്തു. ഒരാഴ്ചയ്ക്കകം തിരികെ നൽകുമെന്ന് പറഞ്ഞു. ഒരാഴ്ച രണ്ടാഴ്ചയായി, രണ്ടാഴ്ച മാസങ്ങളായി. ഓരോ തവണ വിളിക്കുമ്പോഴും പാർട്സ് വരാനുണ്ട്, ശരിയാക്കുന്നുണ്ട് എന്ന സ്ഥിരം പല്ലവി മാത്രം. ഒരു മാസം കഴിഞ്ഞിട്ടും മറുപടി ഇല്ലാതെയായപ്പോൾ വക്കീൽ നോട്ടീസ് അയച്ചു. മൈജിക്കും LGക്കും സർവീസ് സെന്ററിനും മൂന്ന് കൂട്ടരും മറുപടി നൽകിയില്ല. ഒടുവിൽ കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. കോടതിയിൽ പോലും അവർ ഹാജരായില്ല. തെറ്റ് സമ്മതിക്കുന്നതിന് തുല്യമായിരുന്നു ആ അസാന്നിധ്യം. കോടതി വിധി കടുപ്പമേറിയതായിരുന്നു. ഉപഭോക്താവിന് അർഹമായ സേവനം നിഷേധിച്ചതിന് ഗുരുതരമായ വീഴ്ചയാണ്, അതായത് gross deficiency of service. TV നന്നാക്കി നൽകാനും 10,000 രൂപ നഷ്ടപരിഹാരം നൽകാനും കോടതി ഉത്തരവിട്ടു. ഇവിടെയും കാണുന്നത് ഉത്തരവാദിത്തത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ്. വാറണ്ടി വാഗ്ദാനം ചെയ്ത് നിൽക്കുന്ന കടക്കാർ സാധനം കേടായാൽ സർവീസ് സെന്ററിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഉപഭോക്താവ് രണ്ട് കൂട്ടർക്കുമിടയിൽ പെട്ടുപോകുന്നു. മൈജിയുടെ നിബന്ധനകളിൽ ഒരു കാര്യം വ്യക്തമായി എഴുതിയിട്ടുണ്ട്. നിർമ്മാതാവിന്റെ വാറണ്ടി കഴിഞ്ഞാൽ എക്സ്റ്റൻഡഡ് വാറണ്ടി ലഭിക്കണമെങ്കിൽ മൈജി കെയർ വഴി മാത്രമേ സർവീസ് ചെയ്യാവൂ. സാധനം വാങ്ങുമ്പോൾ ആരും ഇത് ശ്രദ്ധിക്കില്ല. 2 വർഷത്തെ വാറണ്ടി എന്ന് കേൾക്കുമ്പോൾ അത് കടയുടെ ഉത്തരവാദിത്തമാണെന്ന് ഉപഭോക്താവ് കരുതും. എന്നാൽ യഥാർത്ഥത്തിൽ നിർമ്മാതാവിന്റെ വാറണ്ടിയും കടയുടെ വാറണ്ടിയും എക്സ്റ്റൻഡഡ് വാറണ്ടിയും മൂന്ന് തട്ടുകളിലാണ്. ഇത് മനസ്സിലാകാത്ത ഉപഭോക്താവ് സർവീസ് സെന്ററുകൾ കയറി ഇറങ്ങാൻ വിധിക്കപ്പെടുന്നു.
ഇങ്ങനെ എത്ര എത്ര ആൾക്കാരെയാണ് മൈജി മൂഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ എൻ്റെ രണ്ട് സുഹൃത്തുക്കളുടെ ഒരു കേസുണ്ടല്ലോ, അവരുടെ സീൻ എന്താണെന്ന് വെച്ചാൽ അവർ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്. അവർ ഇത്തരത്തിലുള്ള മൈജിയുടെ ഒരു പർട്ടിക്കുലർ ഷോറൂമിൽ നിന്നൊരു ആപ്പിളിൻ്റെ ലാപ്ടോപ്പ് എടുത്ത്, ഏത് ഷോറൂം എന്ന് ഞാൻ പറയുന്നില്ല, കാര്യം മുന്നോട്ട് സംസാരിക്കാം. അപ്പം ഒരു ആപ്പിളിൻ്റെ ലാപ്ടോപ്പ് എടുത്ത് വാങ്ങിച്ച് പിറ്റേ ദിവസം 2 ദിവസത്തിനുള്ളിൽ തന്നെ ഇതിൻ്റെ മദർ ബോർഡ് അടിച്ചു പോയി. മദർ ബോർഡ് എന്ന് പറയുമ്പോൾ അറിയാലോ, ലാപ്ടോപ്പിൻ്റെ നമ്മുടെ മനുഷ്യൻ്റെ ഹേർട്ട് പോലെയാണ് ലാപ്ടോപ്പിൻ്റെ മദർ ബോർഡ് എന്ന് പറയുന്നത്. അത് അടിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ടല്ലോ, റീപ്ലേസ്മെന്റ് ആണല്ലോ അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് അവർ ചെയ്ത് തരേണ്ടതല്ലേ. അവനാണെങ്കിൽ ഓൾറെഡി ചെയ്തുകൊണ്ടിരുന്ന ജോലി റിസൈൻ ചെയ്ത് അവൻ ഈ ഒരു കുറച്ച് ഫോട്ടോഗ്രാഫി അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ആയിട്ട് എഡിറ്റിങ്ങിന് കാര്യങ്ങളൊക്കെ ലാപ്പ് വേണമല്ലോ. അപ്പം അങ്ങനെ അവൻ പർച്ചേസ് ചെയ്തതാണ്, അത് EMI ഇട്ട് എടുത്തതാണ്. അങ്ങനെയുള്ള ആ ഒരു സാധനത്തിന്റെ റീപ്ലേസ്മെന്റ് ചോദിച്ചപ്പോഴത്തേക്കിന് അവർ കിടന്ന് ഇവരെ ഇട്ട് ഓടിക്കുകയാണ്. അവർക്ക് ചെയ്യാൻ പറ്റൂല, ഇത് ആപ്പിളുകാരാണ് ചെയ്യേണ്ടത്, ആപ്പിൾ കമ്പനിയാണ് ചെയ്യേണ്ടത്, ഇതിന്റെ റിപ്പയർ അല്ലെങ്കിൽ റീപ്ലേസ്മെന്റ് ഒക്കെ അവരാണ് ചെയ്യേണ്ടത്, നമുക്കിതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞ് ഇവരങ്ങ് ഒഴിഞ്ഞ്, പച്ചയ്ക്ക് പറഞ്ഞ് ഇവർ ഒഴിഞ്ഞു, പച്ചയ്ക്ക് മൂഞ്ചിച്ച് ഇവരെ ആ രീതിയിൽ ഇവർ പരിപാടി കാണിച്ച്. അപ്പം എന്നെ വിളിച്ച് കാര്യം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എടാ മുമ്പ് ഇതുപോലെ എനിക്കൊരു സീൻ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു കാര്യം തന്നെ ഇവർക്ക് ഞാൻ പറഞ്ഞു കൊടുത്ത് രണ്ട് ഓപ്ഷനാണ് മുന്നിലുള്ളത്. ഒന്ന്, ഇത്തരത്തിലുള്ള കൺസ്യൂമർ കോർട്ടിൽ പോയിട്ട് കേസ് കംപ്ലൈൻറ്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചധികം കാലം ഓടിയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് നീതി കിട്ടും. ഓക്കെ, ഇവരുടെ കയ്യിൽ നിന്ന് ഇങ്ങനൊരു ഉടായ്പ പറ്റിയതിൻ്റെ രീതിയിലുള്ളൊരു നടപടി കാര്യങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാകും. പക്ഷെ കുറേ നാൾ ഓടണം. ഇവൻ ഈ ഓൾറെഡി റിസൈൻ ചെയ്ത് കാര്യങ്ങളൊക്കെ നിൽക്കുകയാണ്. അതുകൊണ്ട് ആ ഒരു ഓപ്ഷൻ കുറച്ച് അവന് ബുദ്ധിമുട്ടായിട്ട് നിൽക്കുക. ഞാൻ രണ്ടാമതൊരു ഓപ്ഷൻ പറഞ്ഞു, പിറ്റേ ദിവസം നിങ്ങൾ നേരെ മൈജിലോട്ട് ചെല്ലുക, നല്ല സീൻ അങ്ങോട്ട് ഉണ്ടാക്കുക. അവിടെ എന്തായാലും കസ്റ്റമേഴ്സ് ഒക്കെ വന്ന് കൂടിയേക്കുന്നൊരു സമയമാണല്ലോ. ആ കൂടുന്ന സമയത്ത് ആ ആൾക്കാർ നിൽക്കുന്ന ടൈമിൽ തന്നെ ഇവർ ആൾക്കാരെ ഇവിടുത്തെ സെയിൽസ്മാൻമാരാണെങ്കിൽ കൺവിൻസ് ചെയ്യുന്ന ഒരു ടൈമുണ്ടല്ലോ, അന്നേരം തന്നെ പോയിട്ട് അവരുടെ അടുത്ത് കാര്യം സംസാരിക്കുക. അവർ ചെയ്യാൻ പറ്റില്ല എന്നാണ്, റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല എന്നാണെന്നുണ്ടെങ്കിൽ നേരെ അവിടെ കിടന്ന ഒരു ഇഷ്യൂ ഉണ്ടാക്കുക. അവിടെ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് എല്ലാം പറയുക, ഇവിടുന്ന് ഞങ്ങൾ പ്രോഡക്റ്റ് വാങ്ങിച്ചാണ്, ഞങ്ങൾക്ക് ഉണ്ടായിരിക്കുന്ന സീൻ ഇങ്ങനെയാണ്, നിങ്ങൾ ഇവിടുന്ന് പ്രോഡക്റ്റ് വാങ്ങിച്ച് എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറ്റിയാൽ നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്ന ഇഷ്യൂ ഇതാണ് എന്ന് അവിടെ പോയിട്ട് പറയുക. എന്നിട്ട് നേരെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് നിങ്ങൾ അവരും വീഡിയോ ക്രിയേറ്റേഴ്സ് ആണ്, നേരെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ഇതുപോലെ അപ്ലോഡ് ചെയ്യും എന്നുള്ള രീതിയിൽ നിങ്ങൾ പറയുക. ഇതൊക്കെ ആകുമ്പോഴത്തേക്കിന് അങ്ങനെ പോയിട്ട് നിങ്ങൾ മൂവ് ചെയ്യാനെ കൊണ്ട് പറഞ്ഞു. നേരെ പിറ്റേ ദിവസം ഇവർ അവിടെ ചെന്നു ഈ രീതിയിൽ മൂവ് ചെയ്യാനെ കൊണ്ട് അവരുടെ അടുത്ത് കാര്യം സംസാരിച്ചു, അവർ കേൾക്കുന്നില്ല, ഈ രീതിയിൽ തന്നെ ആയിരുന്നു. ശരി, ഞങ്ങൾ അങ്ങനെ ആയിക്കോട്ടെ, ഇവിടെ ഇത്രയും കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ഞങ്ങൾ പോയി കാര്യം സംസാരിച്ചോളാം, പിന്നെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ഞങ്ങൾ എന്തായാലും സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ വീഡിയോ ക്രിയേറ്റേഴ്സ് ആണ് എന്നുകൂടി പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിന് അവർ പറഞ്ഞു നിങ്ങൾ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, റീപ്ലേസ് ചെയ്ത് തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ കൊണ്ട് വേറെ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല, ഇതിന് ശേഷം വേറെ സീനൊന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇത് പബ്ലിക്കിലോട്ടൊന്നും പറയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ കൊണ്ട് സൈൻ വരെ ഇടിയിപ്പിച്ച് മാറ്റിച്ചതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ആ ഒരു ഷോറൂമിൻ്റെ പേരോ അല്ലെങ്കിൽ അവരുടെ ഒരു വോയിസോ എനിക്ക് റീസെൻ്റായിട്ട് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു അവൾ. അതൊന്നും ഞാൻ വെക്കാത്തതിൻ്റെ കാര്യം ഇതൊക്കെ തന്നെയാണ് പറഞ്ഞത്. എടാ വെക്കല്ല്, കാര്യം ഇങ്ങനൊരു സീനുണ്ട് അതുകൊണ്ടാണെന്ന് പറഞ്ഞു. ഓക്കെ, അവർക്ക് പിന്നീട് റീപ്ലേസ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത്. അപ്പോൾ ഇത് കൺസ്യൂമർ കോർട്ടിൽ അത്രയും പോകേണ്ടെന്ന ആവശ്യകത ഇല്ല. കാര്യം അവിടെ പോയിട്ടൊരു ഇഷ്യൂ ആൾക്കാരുടെ അടുത്ത് ഈ പറയുന്ന ബാക്കിയുള്ള കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ഇതുപോലാണ് അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇടുമെന്ന് പറഞ്ഞാലും അവർക്ക് ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ പെട്ടെന്ന് നടപടി എടുക്കാനെ കൊണ്ട് ഇത് റീപ്ലേസ് ചെയ്ത് കൊടുക്കാനെ കൊണ്ട് അവർക്ക് പറ്റുമല്ലേ. എൻ്റെ കേസ് ഇതുപോലെ തന്നെയായിരുന്നു. അവിടുന്ന് ഒരു കൂളറാണ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വാങ്ങിച്ച് 10 ദിവസത്തിനുള്ളിൽ തന്നെ സാധനം അടിച്ചു പോയി. പിന്നെ അതിനുശേഷം ഞാൻ അവരെ വിളിച്ച് കോൺടാക്ട് ചെയ്തു. ഇതേ ഞഞ്ഞാ മുഞ്ഞ ആദ്യം അവർ കോൾ എടുക്കുന്നില്ല, പിന്നെ കോൾ എടുക്കുന്നു. എന്നിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് അവർ അന്ന് രജിസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞിട്ട് വീണ്ടും 2 ദിവസം കഴിഞ്ഞ് ഞാൻ വിളിച്ചപ്പോൾ പറയാണ് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്ന്. പിന്നെ ഞാൻ ആരെയാണ് വിളിച്ചത്? എന്നിട്ട് അതും കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ നേരെ ഷോറൂമിൽ ചെന്ന് ഞാൻ ഇതുപോലെ ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി തന്നെ പോയിരിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. കാര്യം ഇമ്മാതിരി മൂച്ചിത്തരല്ലേ നമ്മുടെ അടുത്ത് കാണിക്കുന്നത്. നേരെ എന്നോ അവിടെ കുറച്ച് കാര്യം സംസാരിച്ച് അവിടുത്തെ BM ഉണ്ടായിരുന്നു, മാനേജറിനെ കാണുമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടാണ് ഈ അകത്തോട്ട് കയറി ചെല്ലുന്നത്. മാനേജർ ഇങ്ങോട്ട് ഇറങ്ങി വന്നു, അയാളോട് സംസാരിച്ചു. ഓക്കെ, ഇങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, ഞാൻ എന്തായാലും ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് ഇടാൻ പോവാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, എടാ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഓക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നിങ്ങളുടെ ഒരു ഫ്രസ്ട്രേഷൻ, പക്ഷേ ഇത് ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ഇടാൻ പാടില്ല, അങ്ങനെ ഒരു സീനുണ്ട്. പക്ഷെ പുള്ളിക്ക് അത് ഓപ്പണായിട്ട് പറയാനും പറ്റുന്നില്ല, അങ്ങനെ ഒരു സീനാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി കുറച്ച് കാര്യമുണ്ടെന്ന് പറഞ്ഞാൽ അന്ന് നമുക്ക് ഈ യൂട്യൂബോ അങ്ങനെ സംഭവമൊന്നും ഇല്ല, ജസ്റ്റ് ഇൻസ്റ്റയിലെ വീഡിയോ ചെയ്യുന്ന ഒരാളെ അത്ര മാത്രമേ ഉള്ളൂ. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഓക്കെ ഇങ്ങനെ ഫോളോവേഴ്സോ കുറച്ച് കാണാൻ കാഴ്ചക്കാരുണ്ടെങ്കിൽ മാത്രമേ ഇടാൻ പറ്റൂ, അങ്ങനെയൊന്നും അല്ലടേ. ജസ്റ്റ് പോയിട്ട് ഈ ഒരു കാര്യം സംസാരിക്കുക, എന്നിട്ട് പറ്റുന്നില്ല അവിടെയുള്ള കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നിങ്ങൾ പോയി പറയാം ഇങ്ങനെ ഒരു അനുഭവമാണ് നിങ്ങൾക്കും, പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ഇടുമെന്ന് പറയാം. ഇതൊക്കെ പുറം ലോകം അറിയണം. ഉണ്ടാവുന്ന ഓരോ അനുഭവം നിങ്ങൾ പുറത്തോട്ട് വന്ന് പറയണം. നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ തന്നെ കുറച്ച് ആൾക്കാരുടെ ഈ ഓൺലൈൻ മീഡിയാസ് റിപ്പോർട്ട് ചെയ്തേക്കുന്ന കുറച്ച് വിഷയം കാണാൻ പറ്റും എന്നുള്ളതല്ലാതെ ഇവിടുത്തെ മെയിൻ സ്ട്രീം ചാനൽസ് ഇതൊന്നും റിപ്പോർട്ട് ചെയ്യില്ല. കാര്യം ഇവരുടെ പ്രൊമോഷൻസ് അവിടെ വരുന്നത് കൊണ്ട്. ഓക്കെ, അതുകൊണ്ട് എനിക്ക് ഈ സാധനം റീപ്ലേസ് ചെയ്തിട്ട്, പക്ഷേ റീപ്ലേസ് ചെയ്ത് കിട്ടിയപ്പോൾ എന്തുവാ, ഞാൻ അന്ന് പോയി ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാക്കി പിറ്റേ ദിവസം ഇത്രയും ദിവസം ലാഗ് ആക്കിയേക്കുന്ന പ്രോഡക്റ്റ് പിറ്റേ ദിവസം എൻ്റെ വീട്ടിലെത്തി. പക്ഷേ എത്തിയപ്പം ആ സെയിം ബ്രാൻഡില്ല, മറ്റൊരു ബ്രാൻഡിൻ്റെ ആയിരുന്നു. ഓക്കെ, സമാനമായ വിലയിലുള്ള മറ്റൊരു ബ്രാൻഡിൻ്റെയാണ് ഇരിക്കുന്നത്. പക്ഷേ നമ്മൾ വാങ്ങിച്ച് ആശിച്ച് വാങ്ങിച്ച ഒരു പ്രോഡക്റ്റ്, ആ ഒരു ഡിസൈന് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇത് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതല്ല നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് എടുക്കേണ്ടുന്ന ഒരു അവസ്ഥയിലൂടെ നമ്മൾ കാര്യങ്ങൾ പോയി. അത് ഇവരുടെ ഈ ഒരു കയ്യിലിരിപ്പ് കാരണം. ഒന്ന് ആലോചിച്ച് നോക്ക്. പക്ഷേ ഇത് പറയുമ്പോൾ നമ്മൾ ഈ കുറ്റപ്പെടുത്തേണ്ടുന്ന അവിടുത്തെ ഉദ്യോഗസ്ഥരെ അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരിൽ ഇവരുടെ മണ്ടയ്ക്കൊന്നും ഈ സെയിൽസ് ചാർജറ്റും ഒക്കെ കൊടുക്കുന്ന അവരെ അത്രത്തോളം പ്രഷറൈസ് ചെയ്യുന്ന മുകളിൽ ഇരിക്കുന്നവരുണ്ടല്ലോ, അവരെയാണ് പറയേണ്ടത്. കാര്യം ഇവിടെ ഇരിക്കുന്ന BM-നാണെങ്കിലും അവിടുത്തെ സെയിൽസ്മാൻ ആണെങ്കിലും ഇവർക്കൊക്കെ എന്താണ് അവരുടെ ഒരു ജോലിയാണ്, അവർക്കുണ്ടാവുന്ന ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് അവിടുത്തെ. ഓക്കെ, അതിൻ്റെയൊക്കെ പുറത്താണ് നമ്മൾ ഈ വരുന്ന ഓരോ കസ്റ്റമേഴ്സിനെയും കള്ളം പറഞ്ഞുകൊണ്ട് അവർക്ക് കൺവിൻസ് ചെയ്യേണ്ടി വരുന്നത് മോളിൽ നിന്ന് കൊടുക്കുന്ന ഉത്തരവ് കൊണ്ടാണ്.
ആ മോളിൽ ഇരിക്കുന്നവന് വേണം ആദ്യം ഇമ്മാതിരി പണി കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട്. എത്ര ആൾക്കാരെയാണ് ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്? ഇനി അവരുടെ ആ ഒരു ജോലി ചെയ്യുന്ന ആൾക്കാരുടെ ആ ഒരു സിറ്റുവേഷനെ കുറിച്ച് കൂടെ ഇവിടെ പറയുന്നത് നമുക്ക് അതുകൂടെ കേൾക്കാം.
5000-ത്തോളം ജീവനക്കാർ ഈ വിജയഗാഥയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന സാധാരണക്കാരായ ജീവനക്കാരുടെ ജീവിതം എന്താണ്? അവരുടെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ തെളിയുന്നത് മറ്റൊരു ചിത്രമാണ്. മൈജി ഷോറൂമുകൾ ആഴ്ചയിൽ 7 ദിവസം പ്രവർത്തിക്കുന്നു. രാവിലെ 9:30 മുതൽ രാത്രി 9:30 വരെ നീളുന്ന ഷിഫ്റ്റുകൾ. ഇൻഡീഡിൽ വന്ന ഉദ്യോഗാർത്ഥികളുടെ റിവ്യൂകൾ പ്രകാരം ശമ്പളം 14,000 മുതൽ 19,000 വരെയാണ്. കേരളത്തിലെ നഗരത്തിലെ ജീവിത ചെലവ് നോക്കുമ്പോൾ ഇതൊരു വലിയ തുകയല്ല. റെഡിറ്റിൽ വന്ന മറ്റൊരു വെളിപ്പെടുത്തൽ അനുസരിച്ച് മൈജിയിൽ സെയിൽസ് സ്റ്റാഫിന് ജോലി സമയത്ത് ഇരിക്കാൻ അനുവാദമില്ല എന്നാണ്. ഉപഭോക്താക്കളോട് ബഹുമാനം കാണിക്കാനാണത്ര ഈ നിൽപ്പ് നിയമം. 10 മുതൽ 11 മണിക്കൂർ തുടർച്ചയായി നിൽക്കേണ്ടി വരുന്നവരുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ ആരും കാണുന്നില്ല. നമ്മൾ മൈജി ഷോറൂമുകളിൽ കാണുന്ന എല്ലാവരും മൈജിയുടെ ജീവനക്കാരല്ല. സാംസങ്, LG, apple തുടങ്ങിയ കമ്പനികളുടെ പ്രതിനിധികളും അവിടെയുണ്ട്. ഇതൊരു മത്സരമാണ്. ഓരോരുത്തർക്കും ടാർഗറ്റുകളുണ്ട്. ഒരു സീനിയർ സെയിൽസ് എക്സിക്യൂട്ടീവ് ആയ ഒരാളുടെ ഒരു ദിവസം നമുക്ക് സങ്കല്പിക്കാം. രാവിലെ മാനേജറുടെ വക ടാർഗറ്റ് മീറ്റിംഗ്, ഓണം വരുന്നു, എക്സ്ചേഞ്ച് ഓഫർ പരമാവധി വിൽക്കണം, 50,000 രൂപയുടെ ഫോൺ EMIയിൽ വിൽക്കുന്നവർക്ക് 500 രൂപ ബോണസ്. ഈ പ്രതിനിധികൾക്കറിയാം ഉപഭോക്താവിന് ലാഭം കിട്ടുന്ന ഓഫറല്ല ഇതെന്ന്. പക്ഷേ ടാർഗറ്റ് തികച്ചില്ലെങ്കിൽ ജോലിക്ക് ഭീഷണിയാക്കും. ഒരു വശത്ത് മാനേജർ, മറുവശത്ത് ബ്രാൻഡ് പ്രതിനിധികൾ, ഇതിനിടയിൽ ഉപഭോക്താവ്. ഒരു സാംസങ്ങിന്റെ പ്രതിനിധിയാണെന്ന് വിചാരിക്കുക. മൈജി ഷോറൂമിലാണ് ജോലിയെങ്കിലും ശമ്പളം സാംസങ്ങിൽ നിന്നാണ്. ഒരു കസ്റ്റമർ വരുമ്പോൾ മൈജി ജീവനക്കാർ ഏത് ബ്രാൻഡും വിൽക്കാൻ നോക്കും. പക്ഷേ ആ പ്രതിനിധിക്ക് സാംസങ് മാത്രമേ വിൽക്കാൻ കഴിയൂ. കസ്റ്റമർക്ക് ഷവോമി മതിയാകും, കാരണം അത് വിലക്കുറവാണ്. പക്ഷേ ആ എക്സിക്യൂട്ടീവിന് സാംസങ് വിറ്റേ പറ്റൂ. ഇത് ഷോറൂമിനുള്ളിൽ ജീവനക്കാർ തമ്മിലുള്ള ഒരു നിശബ്ദ യുദ്ധത്തിന് കാരണമാകുന്നു. സ്റ്റോർ മാനേജർമാരുടെ അവസ്ഥയും വ്യത്യസ്തമല്ല. കോർപ്പറേറ്റ് ഓഫീസിൽ നിന്ന് വരുന്ന നിർദ്ദേശം 4000 കോടി വിറ്റുവരവ് എന്നാണെങ്കിൽ അത് ഓരോ ഷോറൂമിലും എത്തിക്കേണ്ടത് മാനേജർമാരാണ്. പരാതിയുമായി വരുന്ന കസ്റ്റമറെ നേരിടേണ്ടതും ഇവർ തന്നെയാണ്. വാഷിംഗ് മെഷീൻ ഡെലിവറി വൈകുമ്പോൾ കള്ളം പറയാൻ നിർബന്ധിതരാകുന്നതും TV service വൈകുമ്പോൾ പഴി കേൾക്കുന്നതും ഇവർ തന്നെയാണ്. പലപ്പോഴും ഉപഭോക്താവിന് അനുകൂലമായി തീരുമാനമെടുക്കാൻ ഇവർക്ക് അധികാരം കാണില്ല. 4 ജീവനക്കാരിൽ നിന്ന് 5000 പേരിലേക്ക് മൈജി വളർന്നപ്പോൾ അവിടെ നഷ്ടപ്പെട്ടത് തൊഴിൽ സംസ്കാരമാണ്. ജോലിക്കാർക്ക് ഉണ്ടാകുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ, കുറഞ്ഞ ശമ്പളം കാരണം തെറ്റ് കണ്ടാലും പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥയും നിസ്സഹായരായി നുണ പറയാനും നിർബന്ധിതരാവുകയും ചെയ്യുന്ന സാമ്പത്തിക സമ്മർദ്ദം, എന്തെങ്കിലും കാരണത്താൽ കച്ചവടം കുറഞ്ഞാൽ ഉണ്ടാകുന്ന മാനസിക സമ്മർദ്ദം, ഇതൊക്കെ കൂടാതെ ഒരുപാട് കേസുകൾ നിലവിലുണ്ടെങ്കിലും പലതും പാവപ്പെട്ടവർക്ക് പോലും പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇന്ന് കേരളത്തിലുള്ളത്.
കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് റെസ്പെക്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണല്ലോ അവർ ഫുഡ് കഴിക്കുന്ന ടൈം ഒഴികെ ബാക്കിയെല്ലാ ടൈം ഇങ്ങനെ ജോലി തുടങ്ങുന്നതും തൊട്ട് അവസാനം വരെ ഇങ്ങനെ നിർത്തുന്നത്. സത്യം പറഞ്ഞാൽ ആ ഒരു റെസ്പെക്ട് കാണിക്കാൻ വേണ്ടിയിട്ട് അവിടെയല്ല ചെയ്യേണ്ടത്. ഇവരൊരു പ്രോഡക്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് വരുന്ന ടൈമിൽ അയ്യോ സാറിന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൺവിൻസ് ചെയ്ത് ഇങ്ങനെ നിർത്തുമല്ലോ. അതേ സാധനം പ്രോഡക്റ്റ് വാങ്ങിച്ചതിന് ശേഷം അവർക്കൊരു സർവീസിന് ആവശ്യപ്പെട്ട് അവർ വീണ്ടും വിളിക്കുമ്പോൾ അവിടെയാണ് ഇത്തരത്തിലുള്ള ഒരു സർവീസ് കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ആ ഒരു റെസ്പെക്റ്റ് കൊടുക്കേണ്ടത് അവിടെയാണ്. അല്ലാതെ ഈ പുറമെ ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ ചിരിച്ചു കാണിച്ച് കുറേ അഡ്വർടൈസ്മെൻറ്റും കൊടുത്തിട്ട് അതിനുശേഷം ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ട് അവരെ ഇങ്ങനെ മൂഞ്ചിച്ച് ഇമ്മാതിരി ഓട്ടോ ഓടിച്ചിട്ട് കൺസ്യൂമർ കോർട്ടിൽ പോയി കേസും വെക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടിക്കുകയാണോ നിങ്ങൾ നിങ്ങളുടെ ഒരു കസ്റ്റമറിനെ ചെയ്യുന്നത് എന്ന് മാറാനാണ്. ഇത് എത്ര നിരന്തരമായിട്ട് എത്ര എത്ര കേസസാണ് ഈ മൈജിയുടെ പേരിൽ വരുന്നത്. പക്ഷേ ഇവിടുത്തെ ന്യൂസ് ചാനൽസ് ഒന്നും ഇവിടുത്തെ റിപ്പോർട്ട് ചെയ്യത്തില്ല. ഒരു ചാനൽ ഇവരുടെ കേസുണ്ട്, കോർട്ടിലെ കേസുണ്ട്, അതിൽ നിന്ന് ഇങ്ങനെ വിധി വന്നിട്ടുണ്ട്, ഇവർ ശരിയായിട്ടുള്ള രീതിയിലല്ല കസ്റ്റമറിനെ ഡീൽ ചെയ്തെന്നുള്ളത് ഇവിടുത്തെ കോടതിയിൽ നിന്ന് തന്നെ പറഞ്ഞേക്കുന്ന കാര്യമാണ്. ഓക്കെ, അത് തന്നെ നമ്മളിവിടെ സംസാരിച്ചിട്ടുള്ളൂ. അപ്പം അടിപൊളിയായിട്ടുണ്ട് മൈജിയിലെ കാര്യങ്ങളൊക്കെ തന്നെ. മൈജിയിൽ നിന്ന് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അനുഭവങ്ങളൊന്ന് താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. ഇത്തരത്തിലുള്ളൊരു അനുഭവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്രതികരിക്കണം, പ്രതിഷേധിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി.